സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ തട്ടാൻ്റെ പെട്ടി അവസാനത്തെ പ്രസംഗത്തെ രണ്ട് വാക്കേ ഞാൻ പറയുന്നുള്ളൂ. 5 കൊല്ലത്തേക്കല്ലേ അൻവറിനെ തെരഞ്ഞെടുത്തിരുന്നത്? ആര് പറഞ്ഞു രാജിവെക്കാൻ? എന്തിനാണ് രാജിവെച്ചത്? ഇടതുപക്ഷ ഗവൺമെന്റിനോ സഖാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ എന്തെങ്കിലും ഒരു പോരായ്മ ചൂണ്ടിക്കാണിച്ചോ? വികസനം നടന്നില്ല എന്ന് പറഞ്ഞോ? ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞോ? വീടുകൾ ഇല്ലാത്തവർക്ക് വീട് കൊടുത്തേ പോരാന്ന് പറഞ്ഞോ? അതുപോലെ പട്ടയം കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാക്കി എന്ന് പറഞ്ഞു? ഒന്നുമില്ല. ആകെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവിടെ വിമാനത്താവളത്തിലൂടെ സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത് വരുമ്പോൾ അവരല്ല പിടിക്കുന്നത്, കൊണ്ടോട്ടിയിലെ പോലീസാണ്. പോലീസ് എന്തിനാണ് പിടിക്കുന്നത്? പിടിക്കാൻ പാടില്ല എന്നാണ്. അന്ന് ഞാൻ മത്സരിച്ച അപ്പുറത്ത് ആര്യാടനാണെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനാണ്. ഇപ്പം അതിനെ എതിർക്കുന്നത് എൻ്റെ മകനാണ്. അങ്ങനെ മക്കൾ തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ
മുതിർന്ന CPM നേതാവ് t k hamza കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ LDFന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഏതാനും ചില ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. 1982 തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിനെ പരാജയപ്പെടുത്തി LDF സ്വതന്ത്രനായി നിലമ്പൂരിൽ വിജയിച്ച ചരിത്രമുള്ള t k hamza എന്തുകൊണ്ടാണ് PV Anwar ഈ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചത് എന്ന് ലളിതമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം LDF സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കൂടി എണ്ണി എണ്ണി പറഞ്ഞ TK ഹംസയുടെ പ്രസംഗം ഏറ്റവും അവസാനത്തേതായിരുന്നെങ്കിലും LDF പ്രവർത്തകർ ആവേശത്തോടെയാണ് കേട്ടിരുന്നത്. ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഞാൻ തട്ടാൻ്റെ പെട്ടി അവസാനത്തെ പ്രസംഗത്തെ രണ്ട് വാക്കേ ഞാൻ പറയുന്നുള്ളൂ. 982 രക്തസാക്ഷി കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട നിലമ്പൂർ മണ്ഡലം 82 തിരിച്ചു പിടിച്ചത് കൊടത്തുമ്പിൽ മത്സരിച്ച TK ഹംസയായിരുന്നു. ആ മത്സരം ഒരു രാഷ്ട്രീയ വഞ്ചനക്കെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു. അതിൻ്റെ ചരിത്രമൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. ഇടതുപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി 19,500 വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിച്ച ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷത്തിന് നായനാർ ഗവൺമെന്റിലെ മന്ത്രിയായിരുന്നു.
ഇന്ദിരാഗാന്ധി തിരിച്ചു വരുന്നു എന്ന് കണ്ടപ്പോൾ ആ ഇടതുപക്ഷത്തെ കുത്തിക്കീറി നായനാർ ഗവൺമെന്റ് പൊളിച്ച് വാലു മാറി തിരിച്ചു വന്ന വഞ്ചന, അതായിരുന്നു ആര്യാടൻ്റെ വഞ്ചന. ആ വഞ്ചനയുടെ കൂട്ടത്തിൽ നമുക്കും ഒരു കുത്ത്. അത് രണ്ടും വന്നപ്പോഴാണ് ഞാനത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അന്ന് വളരെ ധീരമായ പോരാട്ടമാണ് നിലമ്പൂർ കാഴ്ചവെച്ചത്. അതൊരിക്കലും മറക്കാൻ സാധ്യമല്ല. അതുപോലെ ഒരു വഞ്ചന ഈ തെരഞ്ഞെടുപ്പിലുമുണ്ട്. എന്തിനാ ഈ തെരഞ്ഞെടുപ്പ് വന്നത്? 5 കൊല്ലത്തേക്കല്ലേ അൻവറിനെ തെരഞ്ഞെടുത്തിരുന്നത്? ആര് പറഞ്ഞു രാജിവെക്കാൻ? എന്തിനാണ് രാജിവെച്ചത്? ഇടതുപക്ഷ ഗവൺമെന്റിനോ സഖാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ എന്തെങ്കിലും ഒരു പോരായ്മ ചൂണ്ടിക്കാണിച്ചോ? വികസനം നടന്നില്ല എന്ന് പറഞ്ഞോ? ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞോ? വീടുകൾ ഇല്ലാത്തവർക്ക് വീട് കൊടുത്തേ പോരാന്ന് പറഞ്ഞോ? അതുപോലെ പട്ടയം കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാക്കി എന്ന് പറഞ്ഞു? ഒന്നുമില്ല. ആകെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവിടെ വിമാനത്താവളത്തിലൂടെ സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് വരുമ്പോൾ അവരല്ല പിടിക്കുന്നത്, കൊണ്ടോട്ടിയിലെ പോലീസാണ്. പോലീസ് എന്തിനാണ് പിടിക്കുന്നത്? പിടിക്കാൻ പാടില്ല എന്നാണ്. പോലീസ് പിടിക്കാതിരുന്നാൽ വിമാനത്താവളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന കള്ളസ്വർണം പോലീസിൽ നിന്നും രക്ഷപ്പെട്ടാൽ എങ്ങോട്ടാ പോവുക എന്നുള്ളതാണ് പ്രശ്നം. ആ വഞ്ചന മനസ്സിലായില്ലേ? അത് ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. അതല്ലാത്ത ഒരു കുറ്റവും ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണിക്കോ ഗവൺമെന്റിനോ എതിരായി പറഞ്ഞില്ല. കുത്തിക്കീറി പൊളിച്ചു. പൊളിച്ചത് ഗൂഢാലോചനയായിരുന്നു. അതിൻ്റെ കൂട്ടുകമ്പനിക്കാരാണ് ഇപ്പോൾ തമ്മിലടിച്ച് കത്തിക്കുത്തായിട്ട് നടക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ അതിശക്തമായ മുന്നേറ്റം നടത്താൻ നിങ്ങൾ മുന്നോട്ട് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആ കുടത്തിൽ നിന്നിട്ട് വോട്ടെണ്ണിയപ്പോൾ 1800 വോട്ടിനാണ് ജയിച്ചത്. എങ്ങനെ? 19,500 വോട്ട് മറികടന്നിട്ട് 1800 വോട്ടിന് ജയിച്ചു. ആ വിജയത്തിൻ്റെ രണ്ടാമത്തെ വിജയമാണ് എൻ്റെ സുഹൃത്ത്, എൻ്റെ മോൻ, എൻ്റെ മകനാണ്. അന്ന് ഞാൻ മത്സരിച്ചപ്പോൾ അപ്പുറത്ത് ആര്യാടനാണെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനാണ്. ഇപ്പം അതിനെ എതിർക്കുന്നത് എൻ്റെ മകനാണ്. അങ്ങനെ മക്കൾ തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ പിന്തുണയും സഹകരണവും തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. അഭിവാദനങ്ങൾ.